മിഡിൽ ഈസ്റ്റിൽ നിന്നും നിരവധി വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി ഹൂതികളുടെ സൈനിക വക്താവായ ബ്രിഗേഡിയർ ജനറൽ യഹിയ സാരി പ്രതികരിച്ചത് അമേരിക്കയുടെ $30 മില്യൺ വില വരുന്ന MQ-9 drone വിമാനം ഹൂത്തികൾ തകർത്തു എന്നാണ്. യമനിലെ മാരിബിൽ വെച്ചാണ് അമേരിക്കയുടെ അത്യാധുനികമായ ഡ്രോൺ വിമാനം ഹൂതികൾ തകർത്തത്. നിലവിലെ സംഘർഷത്തിൽ ഹൂതികൾ തകർത്ത അമേരിക്കയുടെ MQ-9 ഡ്രോണുകളുടെ എണ്ണം ഇതോടെ 8ആയി ഉയർന്നിരിക്കുകയാണ്. ഇതിനിടെ തുർക്കി പ്രസിഡന്റ് റജബ് തയ്യിബ് എർദുഗാൻ നിർണായകമായ നീക്കങ്ങൾ ഇസ്രായേലിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ സൂചന നൽകുന്നത്. ലോക മുസ്ലിങ്ങൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതിയുണ്ടായിരുന്ന നേതാവായിരുന്നു എർദുഗാൻ. പക്ഷേ ഗസയിൽ ഇസ്രായേൽ കാണിച്ചുകൊണ്ടിരിക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ ഒരു ചെറുവിരലനക്കാൻ പോലും തുർക്കിക്ക് കഴിയാതിരുന്നതോടുകൂടി തന്റെ ആരാധകരെല്ലാം എർദുഗാനെതിരെ രൂക്ഷമായ വിമർശനങ്ങളാണ് ഉയർത്തിയത്. പക്ഷേ എർദുഗാൻ ഇപ്പോൾ ഇസ്രായേലിനെതിരെ മുസ്ലിം രാജ്യങ്ങളുടെ സഖ്യമുണ്ടാക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് സിറിയയുമായി നയതന്ത്ര ബന്ധം പുനഃസ്ഥാപിച്ചതും ഈജിപ്തുമായുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ഇന്നലെ എർദുഗാൻ പ്രതികരിച്ചത് ഹമാസ് ഇസ്രായേലിനെതിരെ പോരാടുന്നത് ഗസയ്ക്ക് വേണ്ടി മാത്രമല്ല, മിഡിൽ ഈസ്റ്റിലുള്ള മുഴുവൻ മുസ്ലിം രാഷ്ട്രങ്ങൾക്കും വേണ്ടിയാണ്. ഗസയും വെസ്റ്റ് ബാങ്കും പിടിച്ചെടുത്തു കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റിലുള്ള മറ്റ് മുസ്ലിം രാജ്യങ്ങളെ ആക്രമിക്കുവാനുള്ള പദ്ധതി ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് ഇസ്രായേലിനെതിരെ മുസ്ലിം രാജ്യങ്ങളുടെ സഖ്യം രൂപീകരിക്കണമെന്നാണ് എർദുഗാൻ ഒരു പൊതുവേദിയിൽ വെച്ച് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുള്ള പ്രഖ്യാപനമാണ് എർദുഗാന്റെ ഭാഗത്ത് നിന്നും ഇന്നലെ ഉണ്ടായിരിക്കുന്നത്. ഇതിനിടെ ജോർദാനും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം അങ്ങേയറ്റം വഷളായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഇസ്രായേലിനെ ഞെട്ടിച്ചുകൊണ്ട് ജോർദാനിൽ നിന്നും ഇസ്രായേൽ സൈന്യത്തിന് നേരെ ആക്രമണമുണ്ടായിരിക്കുന്നത്. ഇന്ന് രാവിലെ ജോർദാൻ ഇസ്രായേൽ അതിർത്തിയായ അലൻബി ക്രോസിൽ ജോർദാൻ പൗരൻ നടത്തിയ ആക്രമണത്തിൽ 3 ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടിരിക്കുകയാണ്. ട്രക്കിലെത്തിയ ജോർദാൻ സ്വദേശി അതിർത്തി ചെക്ക് പോസ്റ്റിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഇസ്രായേൽ സുരക്ഷാ സൈനികർക്ക് നേരെ വെടിവെപ്പ് നടത്തുകയാണ് ഉണ്ടായത്. ഇസ്രായേൽ സൈന്യം നടത്തിയ പ്രത്യാക്രമണത്തിൽ ആക്രമണം നടത്തിയ വ്യക്തിയും കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആക്രമണത്തെ തുടർന്ന് ഇന്ന് വൈകിട്ട് 7 മണിക്ക് ഇസ്രായേലിൽ അടിയന്തര സുരക്ഷാ ക്യാബിനറ്റ് യോഗം നെതന്യാഹു വിളിച്ചു ചേർത്തിരിക്കുകയാണ്. കൊലപാതകങ്ങളെ പ്രത്യയശാസ്ത്രപരമായി മഹത്വൽക്കരിക്കുന്നവരാൽ ഇസ്രായേൽ ചുറ്റപ്പെട്ടിരിക്കുകയാണ്. ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇറാന്റെ നേതൃത്വത്തിലുള്ള തിന്മയുടെ അച്ചുതണ്ടാണ് എന്നാണ് നെതന്യാഹു ജോർദാനിൽ നിന്നുള്ള ആക്രമണത്തോട് പ്രതികരിച്ചിരിക്കുന്നത്. ആക്രമണത്തെപ്പറ്റി ഇസ്രായേലിന് പുറമെ ജോർദാൻ സർക്കാരും അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആക്രമണമുണ്ടായതോടെ ജോർദാനും ഇസ്രായേലും തങ്ങളുടെ അതിർത്തികൾ അടക്കുകയും ചെയ്തിട്ടുണ്ട്.
2 ദിവസം മുമ്പ് ജോർദാൻ വിദേശകാര്യമന്ത്രിയായ ഐമൻ സഫാദി അതിരൂക്ഷമായ ഭാഷയിലാണ് ഇസ്രായേലിനെതിരെ പ്രതികരിച്ചത്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ ആക്രമണം നടത്തി വെസ്റ്റ് ബാങ്കിലെ ഫലസ്തീനികളെ അഭയാർത്ഥികളാക്കി ജോർദാനിലേക്ക് അയക്കാൻ ശ്രമിച്ചാൽ യുദ്ധപ്രഖ്യാപനമായി കാണുമെന്ന ശക്തമായ മുന്നറിയിപ്പാണ് ജോർദാൻ വിദേശകാര്യമന്ത്രിയായ ഐമൻ സഫാദി ഇസ്രായേലിന് നൽകിയിരിക്കുന്നത്. ഇതിനിടെയാണ് ഇപ്പോൾ ജോർദാൻ സ്വദേശി നടത്തിയ വെടിവെപ്പിൽ 3 ഇസ്രായേലി സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്നത്.